ഈ ഇസ്രായേലിനോട് ഇപ്പോഴും എല്ലാ ഇസ്ലാമിക് രാജ്യങ്ങളും അറബിക് രാജ്യങ്ങളും ഒരു ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നുണ്ട്. എന്താണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാരണം? എന്താണ് അടിസ്ഥാനപരമായ എന്താണ് അതിൻ്റെ കാരണം?
ഇതിൻ്റെ ചരിത്രം, ഈ ചരിത്രമാണ് നമ്മൾ അനാവരണം ചെയ്യപ്പെടേണ്ടത്. കാരണം നമുക്കറിയാമല്ലോ, ഇപ്പം ഇതിലുണ്ടാകുന്ന സംഭവം എന്ന് പറയുന്നത്, ഇപ്പം ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട് വരുന്നൊരു പാലായനം, പ്രവാചകനോട് മുഹമ്മദിനോട് ബന്ധപ്പെട്ടൊരു പാലായനമുണ്ട്. ആ പാലായന കാലഘട്ടത്തിൽ ഈ മദീനയിലേക്ക് മുസ്ലിങ്ങൾ കടന്നു ചെല്ലുമ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രബലമായ വിഭാഗം എന്ന് പറയുന്നത് ജൂതന്മാരാണ്. അപ്പോൾ ജൂതന്മാരുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഇടമായിരുന്നു മദീനയോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശം. പിന്നീട് ആ വിഭാഗത്തെ അവിടെ നിന്ന് തുരത്തുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഖൈബർ എന്ന് പറയുന്ന മദീനയിൽ നിന്ന് 200 മൈൽ ദൂരെയുള്ള ഖൈബർ എന്ന പ്രദേശത്ത് ചേക്കേറുന്നു. അവിടെ നിന്നും പിന്നീട് അവരെ പുറത്താക്കുകയാണ്. അങ്ങനെ പാലായനത്തോട് ബന്ധപ്പെട്ട് വരുന്ന ചരിത്രം ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിലും ഈ ജൂതന്മാർ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഉണ്ടാകുന്ന സംഭവം അതുമാത്രമല്ല. ഈ ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ച് ഗ്രന്ഥം ചുമക്കുന്ന കഴുതകളെന്നാണ് ജൂതന്മാരെ പറയുന്നത്. ഇവർ പറഞ്ഞു വെക്കുന്ന ഒരു ആശയമുണ്ട്. ഇവർ പറയുന്ന അബ്രഹാം മതത്തിനോട് ബന്ധപ്പെട്ട് വരുന്ന വിഭാഗമാണെന്ന് ജൂതന്മാർ സമർത്ഥിക്കുമ്പോൾ തന്നെ ഇസ്ലാം മത വിശ്വാസികൾ പറയുന്നത് എബ്രഹാം മതത്തോട് ബന്ധപ്പെട്ടൊരു വിഭാഗമല്ല ജൂതന്മാരെന്നാണ് പറയുന്നത്. ഇവർ പറയുന്നത് ഖുർആനോട് ബന്ധപ്പെട്ട് വരുന്ന ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ആശയത്തിനകത്ത് ബനു ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ പറ്റി പറയുന്നുണ്ട്. ബനു ഇസ്രായേൽ എന്ന് പറയുന്നത് അബ്രഹാമിനോട് ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു തായ് വഴിയാണ്. ആ ഒരു പരമ്പരയിൽ വരുന്നതാണ് ബനു ഇസ്രായേലുകൾ എന്ന് പറയുന്നത്. അതായത് ഈ ഇസ്രായേലിന്റെ മക്കൾ എന്നുള്ളതാണ് ബനു ഇസ്രായേൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ പറയുന്ന വിഭാഗത്തിലാണെന്നാണ് ഈ ജൂതന്മാരെ പൊതുസമൂഹം കണ്ടുവരുന്നത്. പക്ഷേ മുസ്ലിങ്ങൾ പറയുന്നത് ഈ വിഭാഗത്തിൽ പെടുന്നതല്ല ജൂതന്മാർ, ഇവർ രണ്ടും രണ്ടാണെന്ന് പറയുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർ പറഞ്ഞു വെക്കുന്ന ഈ ബനു ഇസ്രായേലിനോട് ബന്ധപ്പെട്ട് വരുന്ന ആളുകൾ പാലസ്തീനിൽ താമസിച്ചിരുന്നു. ആ ബനു ഇസ്രായേലിൽപ്പെട്ട പാലസ്തീനിലെ സ്ത്രീകളെ ഗ്രീക്കുകാർ വന്ന് ആക്രമണം നടത്തുന്നതിന്റെ ഭാഗമായി പ്രത്യുൽപാദനം നടത്തുന്നു, അതായത് ബലാത്സംഗം ചെയ്യുന്നു. ബനു ഇസ്രായേലികളായ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് പുതിയൊരു തലമുറ ഉണ്ടാകുന്നു. അവർ ഇരുട്ടിന്റെ സന്തതിയായിട്ടാണ് ഇസ്ലാം മതം പറയുന്നത്. ആ ഇരുട്ടിന്റെ സന്തതികളിൽപ്പെട്ട സ്ത്രീകളെ പിൽക്കാലത്ത് റോമാക്കാരുടെ ആക്രമണകാലത്ത് ഇതുപോലെ തന്നെ ഗ്രീക്കുകാർ ചെയ്ത പോലെ തന്നെ ബലാത്സംഗത്തിന് ഇരയാകുന്നതിന്റെ ഭാഗമായിട്ട് പുതിയൊരു ജനതയുണ്ടാകുന്നു. അവരാണ് ജൂതന്മാരെന്ന് പറയുന്നത്. തന്തയില്ലാത്ത ജനവിഭാഗമാണെന്ന് ഇസ്ലാം മതം ഇന്നും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിഭാഗമാണ് ജൂതന്മാർ. ഇവിടെയാണ് വംശീയത എന്ന് പറയുന്നത്. എബ്രഹാമിനോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു പാരമ്പര്യം പേറാൻ ജൂതന്മാർക്ക് അവകാശമില്ലെന്ന് പറയുമ്പോൾ ഇസ്ലാം മതം മുന്നോട്ട് വെക്കുന്ന കടുത്ത വംശീയത തന്നെയാണ്. ആ വംശീയതയിൽ ഈ പറയുന്ന എന്താ പറയുന്ന ജൂതമതത്തോട് ബന്ധപ്പെട്ട് വരുന്ന വിഭാഗം ഉന്മൂലനം ചെയ്യപ്പെടുന്ന കാഴ്ചപ്പാട് തന്നെയാണ് അവർ പ്രചരിപ്പിക്കുന്നു, അവർ നിലനിർത്താൻ ശ്രമിക്കുന്നു. അത് തന്നെയാണ് ഇന്നും നിലനിൽക്കുന്ന ജൂത ഇസ്ലാമിക സംഘടനത്തിന്റെ ഈ കാതലായിട്ടുള്ള അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് അവിടെയാണ്.
കാതലായിട്ടുള്ള കാരണം എന്തായിരിക്കും ഇതിൻ്റെ ഒരു അവസാനം എന്നുള്ളൊരു പിടിയുണ്ടോ? ഇത് എവിടെ പോയി തീരും എന്നുള്ളത്, ഈ തമ്മിൽ തമ്മിലുള്ള വെല്ലുവിളികളും ആക്രമണങ്ങളും ജൂത മുസ്ലിം വിരുദ്ധതയും ഇതിനൊരു അവസാനം ഉണ്ടായില്ലേ എന്തെങ്കിലും?
ഇതിൻ്റെ ഒരു അവസാനം എന്ന് പറയുന്നത് നമുക്കുണ്ടാകുന്ന ഓരോ വ്യക്തിക്കും ഉണ്ടാകുന്ന നമ്മുടെ തലച്ചോറെന്ന് പറയുന്നത് 900 ക്യൂബിക് സെന്റിമീറ്റർ തലച്ചോറാണ്. ഈ തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കാൻ കഴിവുള്ള ഒരു ജീവിയായിട്ട് മനുഷ്യൻ നിലനിൽക്കുക എന്നുള്ളതാണ്. അതായത് തലച്ചോർ പണയപ്പെടുത്താതെ നമ്മൾ കാര്യങ്ങളെ യുക്തിസഹിതം അല്ലെങ്കിൽ കാര്യകാരണ സഹിതം കാണാനുള്ള ആർജവം മനുഷ്യൻ നേടുമ്പോൾ മാത്രമേ ഈ പറയുന്നതിന് മാറ്റമുണ്ടാവുള്ളൂ. കാരണം നേരത്തെ പറഞ്ഞ പോലെ യുക്തിരഹിത ആശയമായി നിലനിൽക്കുന്ന കുറേ കാര്യങ്ങൾ, ഈ ആശയങ്ങൾക്ക് പുറകെ സഞ്ചരിക്കുന്നവരാണ് വിശ്വാസികൾ. ഈ വിശ്വാസികളുടെ ഒരു സംഘം ഉണ്ടാകുമ്പോഴാണ് ഈ ആശയം പ്രബലപ്പെടുന്നത്. അങ്ങനെ പ്രബലപ്പെട്ട എന്താ പറയുന്ന ആശയങ്ങളാണ് ഇസ്ലാം മതവും ക്രിസ്തു മതവും ജൂതവും അല്ലെങ്കിൽ ഈ മതങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന ആശയങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ ജനങ്ങൾ അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് വരുന്ന വിശ്വാസികൾ ഈ സംഘബോധത്തിൽ ഞങ്ങൾ ചേരുന്നില്ല, ദൈവമായിട്ടുള്ള ആരാധനക്രമത്തിൽ ദൈവത്തോട് ബന്ധപ്പെട്ട് വരുന്ന വിശ്വാസത്തിൽ ഞങ്ങൾക്ക് സംഘടിക്കേണ്ട ആവശ്യമില്ലെന്നും ഞങ്ങൾ ദൈവത്തിന്റെ സൃഷ്ടിയാണെന്നും ഞങ്ങളെ സൃഷ്ടിച്ച ദൈവത്തോട് മാത്രമേ ഞങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കേണ്ടതുള്ളൂ, അല്ലെങ്കിൽ അവരോട് മാത്രമേ ഞങ്ങൾക്ക് ബന്ധപ്പെടേണ്ട തീരുമാനത്തിലേക്ക് വിശ്വാസികളെത്തിയാൽ സംഘം ചേരുന്നൊരു പ്രവണത തീരുകയും സംഘബോധത്തോട് ബന്ധപ്പെട്ട് അതിൻ്റെ എന്താ പറയുന്ന ആ സംഘബോധം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ അവർ പടച്ചുവിടുന്ന പ്രശ്നങ്ങളെ അംഗീകരിക്കാനും സപ്പോർട്ട് ചെയ്യാനും ജനങ്ങളില്ലെന്ന് വരുന്നൊരു കാലഘട്ടത്തിൽ യുദ്ധങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നൊരു കാലഘട്ടമായിട്ട് നമുക്ക് കണക്കാക്കാം.
ഇല്ലാതാവും.
ഇസ്ലാം മതം കൃത്യമായിട്ട് പറയുന്നുണ്ട്, യുദ്ധം എന്ന് പറയുന്നത് ചതിയാണെന്ന് പറയുന്നുണ്ട്. പ്രോഫറ്റ് മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട്, ഇമാം അലി പറഞ്ഞിട്ടുണ്ട്, യുദ്ധം എന്ന് പറയുന്നത് ചതിയാണ്. ഇസ്ലാം മതം അതിൻ്റെ അപ്രമാദിത്വം സ്ഥാപിച്ചെടുത്തുള്ള ഈ ചതികളിലൂടെയാണ്. ഇസ്ലാം മതം ഉണ്ടാകുന്നതിന് ശേഷം ഇറാനോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശങ്ങൾ, ഈജിപ്തിനോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശങ്ങൾ, പാലസ്തീനോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശങ്ങൾ, ഈ മൊറോക്കോ വരെയുള്ള ആഫ്രിക്കയുടെ വടക്കൻ പ്രദേശങ്ങൾ, ഇന്ത്യയുടെ വടക്കൻ പ്രദേശങ്ങൾ, അങ്ങനെ ലോകത്തിന്റെ പല പ്രദേശങ്ങളിലും വിയന്നയുടെ പ്രദേശങ്ങൾ, അതുപോലെ തന്നെ എന്താ പറയുന്നത് ഈ മെഡിറ്ററേനിയൻ തീരത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഇറ്റലിയുടെ പ്രദേശങ്ങൾ, സ്പെയിൻ്റെ പ്രദേശങ്ങൾ, ഇതെല്ലാം കീഴടക്കിയത് യുദ്ധത്തിലൂടെയാണ്. ഇമാം അലി പറഞ്ഞിട്ടുള്ളതും പ്രോഫറ്റ് മുഹമ്മദ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ദൈവികമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണെങ്കിൽ യുദ്ധം ചതിയാണ്. ആ ചതിയിലൂടെ നേടിയെടുത്ത ഒരു ലോകത്തെ, ആ ലോകത്തെ അംഗീകരിക്കില്ലെന്ന് വിശ്വാസികൾ പറയുന്നൊരു കാലഘട്ടത്തിൽ മാത്രമേ പാലസ്തീൻ പോലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുകയുള്ളൂ. കാരണം വിശ്വാസികളുടെ ഒരു ഒത്തൊരുമ അല്ലെങ്കിൽ അവരുടെ ഒരു ചേതോവികാരം ഞങ്ങളുടെ ഒപ്പമാണെന്നൊരു തോന്നൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കുണ്ട്. ഇവർ പറയുന്നത് എന്താണ്? മതത്തിന് വേണ്ടി ഞങ്ങൾ മരിക്കുകയാണെന്ന് പറയുന്നത്. ഒരു മതവിശ്വാസി കൊല ചെയ്യപ്പെടുമ്പോൾ അവൻ സ്വർഗത്തിൽ പോകുമെന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിനാണ് നമ്മൾ കാണേണ്ടത്. ഒരു മതവിശ്വാസി വേറൊരാളാൽ അവിശ്വാസിയാൽ കൊല ചെയ്യപ്പെടുമ്പോൾ അവൻ സ്വർഗത്തിൽ പോകുമെന്ന് പറയുമ്പോൾ ആർക്ക് വേണ്ടിയാണ് ഇവരെല്ലാം സ്വർഗത്തിൽ പോകുന്നത്? വിശ്വാസി സമൂഹത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് തോന്നലാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് മാറ്റിയെടുക്കണം. മരിച്ചാൽ അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ടാലല്ല സ്വർഗത്തിൽ പോകുന്നത്, നന്മ ചെയ്താലാണ് സ്വർഗത്തിൽ പോകുന്നതെന്നൊരു തോന്നൽ വിശ്വാസികൾ എന്നാർജിക്കുന്നു. അവിടെ മാത്രമേ പാലസ്തീൻ വിഷയത്തിൽ മറ്റുള്ളവരെയോ അല്ലെങ്കിൽ ശത്രുവിനെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കൂടെ നിൽക്കുന്നത് പറയുന്നവരെ അംഗീകരിക്കുന്ന തലത്തിലേക്ക് അല്ലെങ്കിൽ അംഗീകരിക്കാത്ത തലത്തിലേക്ക് മാറുകയുള്ളൂ. അതിനുള്ള ആർജവമാണ് വിശ്വാസികളുണ്ട്. അവിടെയാണ് പണയപ്പെടുത്താത്ത തലകളാണ് ഭൂമിയിൽ ആവശ്യമെന്ന് പറയുന്നത്.
തലച്ചോറ് വേണം.
ആ ഒരു വിശാലമായ ചിന്താഗതിക്ക് മാത്രമേ ഈ പ്രശ്നത്തിൽ ഒരു അവസാനമായൊരു പരിഹാരം കണ്ടെത്താനാവുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ കാലാകാലങ്ങളായി ഈ സ്പർദ്ധ നീണ്ടുകൊണ്ടിരിക്കും, അവസാനം ഉണ്ടാവില്ല ഇതിന്.
അല്ല, ഇതിന് അവസാനം എന്ന് പറയുന്നതിൽ നമ്മൾ നേരത്തെ സൂചിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ജൂതമതം മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം എന്ന് പറയുന്നത് അവരുടെ ഒരു ഗോത്രത്തോട് ജൂത ഗോത്രത്തോട് ബന്ധപ്പെട്ട് വരുന്ന രാഷ്ട്രമാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു ഗോത്രത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു പ്രദേശത്തെ പറ്റി പറയുന്നത് അത് നന്മയാണെന്നല്ല പറയുന്നത്, അവിടെയും വംശപരമായിട്ടുള്ള വംശീയതയാണ് നിലനിൽക്കുന്നത്.
ഉണ്ടാവും.
അപ്പോൾ അത് പറയുമ്പോൾ തന്നെ ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു ആശയമുണ്ട്. ആ ആശയം എന്ന് പറയുന്നത് ഈ പറയുന്ന എന്താണ് ഖുറൈശികളോട് ബന്ധപ്പെട്ട് വരുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന അപ്രമാദിത്യം സ്ഥാപിച്ചെടുക്കാനും അത് നിലനിർത്താനും ശ്രമിച്ചുള്ള വിഭാഗങ്ങളുടെ കീഴിൽ അണിനിരക്കേണ്ട വിഭാഗമാണ് തോന്നലുണ്ടായിക്കൊണ്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഇവർ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയത്തെ നിങ്ങൾ പറയുന്നത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവമുള്ള വിശ്വാസ സമൂഹം കേരളത്തിലുണ്ടോ എന്നാണ് ചിന്തിക്കേണ്ടത്. യുദ്ധം ചെയ്ത് രക്തസാക്ഷിയായി പാലസ്തീൻ നേടിയെടുത്തിട്ട് എന്താണ് നേട്ടം? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ നേട്ടം എന്താണ്? ഇപ്പൊ ഇസ്ലാം മതം പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. പാലസ്തീനോട് ബന്ധപ്പെട്ട് വരുന്ന ജെറുസലേം എന്ന് പറഞ്ഞ ഏറ്റവും പ്രശസ്ത അവരുടെ മതത്തിന്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഇടമാണെന്ന് പറയുന്നത്. സ്വർഗത്തിന്റെ ഏറ്റവും അടുത്തുള്ള ഭൂമിയിലെ പ്രദേശം എന്ന് പറഞ്ഞ ജെറുസലേമാണെന്ന് ഇസ്ലാം മതം പറയുന്നത്. അതെങ്ങനെ മനസ്സിലായെന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ തന്നെ ഇസ്ലാം മതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടത്തിന് വേണ്ടി മരിക്കാൻ വേണ്ടി വിശ്വാസികൾ തയ്യാറാകും. ഇത്തരം വിശ്വാസങ്ങൾ അതിനെ തള്ളിക്കളയേണ്ട കാലഘട്ടം അതിക്രമിച്ചു കഴിഞ്ഞു. കാരണം ഈ ജനങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ആശയം എന്ന് പറയുന്നത് ഇതല്ല. ജനങ്ങളെല്ലാം ഒത്തൊരുമിച്ച് ജീവിക്കുന്ന, സർവ്വജനങ്ങളും ഒന്നാണെന്നുള്ള ഒരു കാഴ്ചപ്പാടുമായി ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് ആവശ്യം. കാരണം എല്ലാ രാജ്യങ്ങളും അവരുടേതായിട്ടുള്ള രീതിയിൽ ആയുധങ്ങൾ സമാഹരിക്കപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ചെറിയൊരു തീപ്പൊരി ഉണ്ടെങ്കിൽ ഈ ലോകം കത്തിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും.
കത്തിപ്പോകും.
ഈ കത്തൽ കാരണക്കായിട്ടുള്ള ഇന്നത്തെ രാജ്യത്ത് അല്ലെങ്കിൽ ഇന്നത്തെ ലോകത്ത് നടക്കുന്ന പ്രത്യയശാസ്ത്രങ്ങൾ എന്ന് പറയുന്നത് ഇസ്ലാം മതത്തോടും ജൂതമതത്തോടും ക്രിസ്തു മതത്തോടും ബന്ധപ്പെട്ട് വരുന്ന അവർ തമ്മിലുള്ള ഒരു അടിയാണ്, അവർ തമ്മിലുള്ളൊരു സംഘടനമാണ്. ആ സംഘടനത്തിന്റെ പുറകിൽ ഈ പറയുന്ന ഒരു ചേതോവികാരമുണ്ട്, അവരുടെ മതത്തിനുള്ള അപ്രമാദിത്വമുണ്ട്. ആ അപ്രമാദിത്വം കൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ ജീവിതം നമ്മുടെ സമൂഹത്തെ ബലിയാടാക്കണമെന്ന് ഓരോ സമൂഹം ചിന്തിക്കുമ്പോഴാണ് ഈ പറയുന്നതിനൊരു അറുതി ഉണ്ടാവുകയുള്ളൂ.